മനസ്സിൽ നിന്നും നീ എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടാവില്ലെന്നും അറിയാം. ആ നിലയ്ക്ക് നീ എന്നെ ചിലത് ബോധ്യപ്പെടുത്തിയേ പറ്റൂ.
വിനയേട്ടാ, എന്തു ബോധ്യപ്പെടുത്താനാ?
ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ വിസ്മയ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് നീയാ.
ആ
അവൾ പരീക്ഷ എഴുതുന്ന സമയത്ത് മെഡിക്കൽ കോളേജിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതും തിരിച്ചു കൊണ്ടുവരാറുള്ളതും നീയായിരുന്നു.
ആ
എത്രയോ നാളുകളായി അവളുടെ ജീവിതത്തിന്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും ഷെയർ ചെയ്യുന്നത് നിന്നോടാണെന്ന് നന്നായി അറിയാവുന്നവനാ ഞാൻ. അത്രയ്ക്ക് ക്ലോസ് ആണ് നിങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ചോദിക്കുന്നത്, വിസ്മയ ഒരു പരീക്ഷ എഴുതിയിട്ടില്ല, എന്താ അതിന്റെ കാരണം? ഒരു ഡോക്ടറാവുക എന്നുള്ളത് ജീവിത സ്വപ്നമായി കൊണ്ടു നടന്ന അവൾ എന്തുകൊണ്ടാ പരീക്ഷ എഴുതിയില്ല? അതിന്റെ യാഥാർത്ഥ്യം നീ വേണം എന്നോട് പറയാൻ.
എനിക്കറിയില്ല വിനയേട്ടാ, സത്യമായിട്ട് എനിക്കറിയില്ല. ചോദിച്ചപ്പോ വിസ്മയ അതേപ്പറ്റി എന്നോട് പറയാൻ വിസമ്മതിച്ചു. അതാ സത്യം.
ഇല്ലില്ല, അത് സത്യമല്ല, കള്ളമാ, പച്ചക്കള്ളം. ഒരു കണക്കിന് എന്റെ പെങ്ങന്മാര് മാത്രമല്ല, നീയും കണക്കാ. ചതിക്കുക എന്നെ എല്ലാരും കൂടെ, വിശ്വാസവഞ്ചന കാണിക്കുക. വിനയനോട് പിന്നെ ആർക്കും എന്തു ആവാലോ. ആയിക്കോ, നടക്കട്ടെ. ആർക്കെന്താ സംഭവിക്കാൻ പോകുന്നെന്ന് അധികം വൈകാതെ കണ്ടറിയും നീയൊക്കെ. നിനക്കറിയോ, ഞങ്ങൾ ഇലഞ്ഞിക്കലുകാർക്ക് മുഴുവൻ അഭിമാനമാകുന്നൊരു ഡോക്ടറാകുമെന്ന പ്രതീക്ഷയില ഞാൻ അവളെ ഒരുപാട് യാതനകളൊക്കെ സഹിച്ച് പഠിപ്പിച്ചത്. എന്നിട്ടിപ്പോ പരീക്ഷ എഴുതാതിരുന്നത് പോലും ഏട്ടനെ അറിയിക്കണ്ട. ഏട്ടൻ അവളുടെ ആരുമല്ല, ഒരു വിഡ്ഢി, ജീവിക്കാൻ പഠിക്കാത്തവൻ. എന്റെ പെങ്ങൾ എന്നേക്കാൾ ഒരുപാട് വളർന്നുപോയി. നീയും വിസ്മയും മാത്രമല്ല, എന്റെ വീട്ടുകാരും എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നുണ്ട്.
വിനയേട്ടാ,
എല്ലാവർക്കും ഞാനിപ്പോ ഒരു ഭാരമായി. എല്ലാവരും ഒഴിവാക്കുക, എന്നെ തോൽപ്പിക്കുക. എനിക്ക് കട നടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ലെന്ന് പറയുന്നുണ്ട് ചിലര്. കുടുംബത്തിന് വേണ്ടി ഞാനൊന്നും ചെയ്തില്ലെന്ന് പറയുന്നത് ഞാൻ കേൾക്കേണ്ടി വന്നു. വിസ്മയാണത്ര സകലതും ചെയ്തത്. പലരുടെയും മനസ്സിൽ ഇലഞ്ഞിക്കലിലെ ചേട്ടൻ വിനയനല്ല, വിസ്മയ ഇപ്പോ. എനിക്കതിൽ പരാതിയോ പരിഭവമോ ഒന്നുമില്ല. ഞാൻ ഭ്രാന്ത് പിടിപെട്ടവനാണല്ലോ. ഇപ്പോഴും എൻ്റെ അസുഖം മാറിയിട്ടില്ലെന്ന് അവരൊക്കെ കരുതുന്നുണ്ടാവും. ഒരുപക്ഷെ അത് ശരിയും ആവും. ചിലപ്പോഴൊക്കെ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് എൻ്റെ മനസ്സ് ശരിയല്ല എന്ന്, എന്തോ കുഴപ്പമുണ്ടെന്ന്. ഇങ്ങനെയാണെങ്കിൽ അധികം എനിക്കിവിടെ തുടരാനാവില്ല. പലരും ചേർന്ന് വീണ്ടും എന്നെ വട്ടനാക്കി കൊണ്ടുപോയി ഭ്രാന്താശുപത്രിയിലാക്കുന്നതിന് മുമ്പ് ഞാൻ തന്നെ അവിടെ പോയി കിടന്നോളാം. വിനയനെന്ന ഈ വിഡ്ഢിയുടെ ജീവിതം ചങ്ങലയിൽ കിടന്ന് നരകിച്ചുടങ്ങി തീരട്ടെ.
ആരും സത്യം പറയണ്ട, എല്ലാരും ഒളിച്ചു കളിച്ചോ. അതുകൊണ്ട് സമാധാനം കിട്ടുകയാണെങ്കിൽ സന്തോഷത്തോടെ ജീവിക്ക്. എന്നെ ആരും പരിഗണിക്കണ്ട, എന്നെ ആരും പരിഗണിക്കണ്ട.
വിനയേട്ടാ,
ആ ഡോക്ടർ പെണ്ണ് നീയൊക്കെ കൂടി ആ പാവത്തിനെ പൊട്ടനാക്കിയല്ലേടാ.
ആശാനെ കാര്യം അറിയാതെ ഓരോന്ന് വിളിച്ചു പറയരുത്.
അറിയാവടാ, എല്ലാം എനിക്കറിയാം. നീയും ആ പെണ്ണും കൂടി എന്തോ കളി കളിക്കുന്നുണ്ട്. അവള് ശരിയല്ല. പഠിപ്പിച്ച് വളർത്തിയ ആങ്ങളയെ ഒളിച്ചും മറച്ചും ജീവിക്കണമെങ്കിൽ അതിലെന്തോ പെശകുണ്ട്, എന്തോ കുഴപ്പമുണ്ട്. അതെന്താണെന്ന് നിനക്കും അറിയാം, അതുറപ്പാ.
ആശാനെ, ആശാൻ ഇങ്ങനെ വായി തോന്നിയത് മുഴുവൻ പറഞ്ഞെന്റെ നില തെറ്റിക്കരുത്. ജീവിച്ച് പൊക്കോട്ടെ ഞാൻ.
ഡാ, ആ പോയ വിനയനുണ്ടല്ലോ, ഒരു കുടുംബത്തെ കൈപിടിച്ചുയർത്തി കൊണ്ടുവന്നവനാ. അയാൾ പറയുന്നതിലും കാര്യമുണ്ട്. അത്രത്തോളം വേദനിക്കുന്നുണ്ട് ആ മനസ്സ്, വല്ലാത്ത ദുഃഖം അനുഭവിക്കുന്നുണ്ട്. സഹിച്ച് സഹിച്ച് മടുത്തിട്ട് ഒടുക്കം അയാൾക്ക് വീണ്ടും ഭ്രാന്തായി പോയാൽ നീയും അതിന് കാരണക്കാരനായിരിക്കും. ഒരു പാവത്തിന്റെ ജീവിതം തുലച്ച ആ ഡോക്ടർ പെണ്ണിനോടും നിന്നോടും ദൈവം പൊറുക്കില്ലടാ. നോക്കിക്കോ.
ആശാനെ.
അജയ് മുന്നിൽ കാണുന്നില്ലല്ലോ. അവൻ പൗർണമി വീട്ടിലേക്ക് തന്നെയായിരിക്കും പോയതെന്ന് എന്റെ മനസ്സ് പറയുന്നു ശിവ. അവൻ അവിടെങ്ങാനും എത്തിയിട്ടുണ്ടാവുമോ?
ചേച്ചി ടെൻഷൻ അടിക്കാതെ നമുക്കവനെ വഴിയിലിട്ട് പിടിക്കാന്നേ.
നമുക്ക് മുന്നേ എങ്ങാനും അവൻ അവിടെ എത്തിയാ പിന്നെ ഓഹ്, എനിക്കത് ഓർക്കാനേ വയ്യ. വിസ്മയുടെ മുന്നിലേക്ക് എങ്ങാനും കയറി ചെന്നാ എല്ലാം പൊളിയും. ജാനകിയാ.
ആ
ഹലോ
അത് നേരത്തെ കുഞ്ഞമ്മ വിളിച്ചത് കണ്ടില്ല, ഫോൺ ചാർജിലിട്ടിരിക്കുമായിരുന്നു.
ജാനകി, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്റെ മകൻ അജയൻ അങ്ങോട്ട് വന്നിട്ടുണ്ട്. നീ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് ചെല്ലണം. വിസ്മയെ കാണാൻ പാടില്ല അവൻ. പെട്ടെന്ന് തന്നെ അവളെ അവിടുന്ന് മാറ്റണം. പറഞ്ഞത് കേട്ടോ നീ?
ആ കേട്ടു, മനസ്സിലായി കുഞ്ഞമ്മേ, ഞാൻ വേണ്ടത് ചെയ്തോളാം.
വേഗം പോയി അവളെ അവിടുന്ന് മാറ്റ്. ബാക്കിയെല്ലാം ഞാൻ എത്തിയിട്ട് പറഞ്ഞോളാം.
ആ.
വയറ്റിലുള്ള ആ പെണ്ണിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുവാണല്ലോ എന്റെ ദൈവമേ. ഹോ, എന്റെ ഈശ്വര. അയ്യോ ഈശ്വര. അയ്യോ മോളെ, മോളെ, ഞാനാ ജാനകിയേച്ചിയാ. വാതിൽ തുറക്ക്. മാറിക്ക്. അയ്യോ, പെട്ടെന്ന് വാ മോളെ,
എന്താ?
കഥ അടയ്ക്കട്ടെ. വാ വാ ഇങ്ങോട്ട്, പെട്ടെന്ന് വാ.
നീ എന്താ ഇവിടെ വന്ന് പരിശോധന നടത്തുന്നത്?
പരിശോധനയോ? എന്തു പരിശോധന? എനിക്ക് കൂടി അവകാശപ്പെട്ട പ്രോപ്പർട്ടി അല്ല ഇത്. ഞാനൊന്ന് വന്ന് കാണുന്നതിനെന്താ കുഴപ്പം? അതിനെ പരിശോധനയെന്ന് വിളിക്കേണ്ട കാര്യം എന്താ?
ആ, നീ അത് വിട്. നീ ഗേറ്റ് കടന്ന് ഇവിടേക്ക് വന്നിട്ട് എത്ര കൊല്ലമായി? അതുമാത്രമല്ല, നീ US-ലേക്ക് പോകുന്നതിന് മുമ്പ് 100 കൂട്ടം തിരക്കുള്ളായി ഞങ്ങളിവിടെ ബിസി ആയിരിക്കുമ്പോൾ ഇവിടെ റെനോവേഷനും പെയിന്റിങ്ങും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അന്നൊക്കെ ഇവിടെ വന്ന് കാര്യങ്ങൾ നോക്കാൻ നിന്നോട് കെഞ്ചി പറഞ്ഞിട്ടുണ്ട്, നീ കേട്ടില്ല. എന്നിട്ട് ഇപ്പോഴത്തെ ഈ വരവാ ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്.
കറക്റ്റ്. അളകനന്ദയുമായി കല്യാണം നടക്കുന്ന സമയത്ത് 2 ദിവസം ഇവിടെ വന്ന് താമസിച്ചോളാൻ നമ്മൾ പറഞ്ഞതാ. എന്നിട്ടിവൻ വന്നില്ല. എന്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ പട്ടിക്കാട്ടിലെ ഈ വീട് വിട്ടിട്ട് സിറ്റിയിലൊരു ഫ്ളാറ്റ് വാങ്ങിക്കൊടുക്കാൻ. എന്നിട്ടാ ഇപ്പൊ സ്വന്തം പ്രോപ്പർട്ടിയോട് വല്ലാത്തൊരു പ്രേമം.
ഈ കാലം മനുഷ്യരിൽ മാറ്റങ്ങൾ വരുത്തുമേ. അളകനന്ദയെ നിറഞ്ഞ മനസ്സോടെ കെട്ടിച്ചു തന്ന് അനുഗ്രഹിച്ച നിങ്ങൾ തന്നെ ഒടുവിൽ അവളെ ഒഴിവാക്കാൻ പറഞ്ഞില്ലേ? അത്രയേ ഉള്ളൂ എല്ലാം. അഭിപ്രായം എന്നത് ഇരുമ്പുലക്കയല്ല. ഇനിയെങ്കിലും അത് മനസ്സിലാക്കിക്കോ.
ആ ശരിയാ, മാറ്റം നന്നായിട്ട് കാണുന്നുണ്ട്. ഞങ്ങൾ മാത്രമല്ല, നാട്ടുകാരും. നന്ദയുമായുള്ള ബന്ധം ലീഗലായി വേർപെടുത്തുന്നതിന് മുമ്പേ തന്നെ കണ്ട പെണ്ണുങ്ങളെ കാറിൽ കയറ്റി കറങ്ങാൻ തുടങ്ങിയതല്ലേ നീ?
നോ, പെണ്ണുങ്ങളല്ല, പെണ്ണ്, ഒരേ ഒരു പെണ്ണ്.
ആയിക്കോട്ടെ, നിന്റെ ആ പുതിയ ഹീറോയിനുണ്ടല്ലോ, ആ അജ്ഞാത സുന്ദരി, അവളിപ്പോ എവിടെയാണെന്ന് പറഞ്ഞാ മതി.
ഈ ചോദ്യത്തിന് ഞാൻ സമയമാകുമ്പോൾ മറുപടി തന്നാ പോരെ? ഇപ്പൊ തന്നെ തന്നേ പറ്റൂന്ന് നിയമമൊന്നുമില്ലല്ലോ. അല്ല, ഈ വീട് എന്തിനാ ഇപ്പൊ വൃത്തിയാക്കിയിട്ടിരിക്കുന്നത്?
ഒരു പാർട്ടി റെന്റിന് ചോദിച്ചിരുന്നു. ആള് വന്ന് കാണുമ്പോ ക്ലീനായി കിടക്കട്ടെ എന്ന് കരുതി.
അപ്പോ അകത്താരോ താമസിക്കുന്ന ലക്ഷണം കാണുന്നുണ്ടല്ലോ. ആരാ അവിടെ താമസം?
ആ എടാ, അത് പിന്നെ ബാത്റൂമിലും സീലിങ്ങിലൊക്കെ റിപ്പയർ പണികൾ നടത്താൻ പറഞ്ഞേ.
ആ,
അവർക്ക് താമസിക്കാനൊരു മുറി റെഡിയാക്കി കൊടുത്തതാ. പണിക്കാരുന്ന അവധിയാ, അതവിടെ കാണാത്തെ.
എന്താ ഇന്നിവിടെ താമസിക്കാനോ മറ്റോ പ്ലാനുണ്ടോ നിനക്ക്? വേണമെങ്കിൽ മുറി റെഡിയാക്കിയിടാൻ ഏർപ്പാട് ചെയ്യാം.
താമസിക്കണമെന്ന് തോന്നിയാ നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ തന്നെ ഞാൻ വന്ന് താമസിക്കും. അത് ഇന്നാവാം നാളെ ആവാം. സമയമാവുമ്പോ അറിയിച്ചോളാം രണ്ടാളെ.
നീ ഇപ്പൊ എങ്ങോട്ടാ?
സ്വത്തും വീടുമൊക്കെ വേറെ ഉണ്ടല്ലോ നമുക്ക്. അവിടെയൊക്കെ ഞാനൊന്ന് കയറി നോക്കട്ടെ. നിങ്ങൾക്കേ ബുദ്ധിമുട്ടില്ലെങ്കിൽ പിന്നാലെ വന്നാൽ മതി. അതെ, നിങ്ങൾ എന്നിൽ നിന്നും മറച്ചു വെക്കുന്ന രഹസ്യമില്ലേ, അതെനിക്ക് കണ്ടെത്തിയേ പറ്റൂ. കണ്ടെത്തും ഞാൻ ഉടൻ തന്നെ.
എന്തു പറഞ്ഞാലും മുള്ളും മുനയും വെച്ചുള്ള വർത്താനോ. ഇനിയിപ്പൊ ഇവൻ വല്ലതും മണത്തറിയുന്നുണ്ടോന്നാ എന്റെ സംശയം.
ഏയ്, അതിനുള്ള ആമ്പിയറൊന്നും ചെക്കനില്ല, ചുമ്മാ ഷോ കാണിക്കുന്നതാ. ചേച്ചി ഇത് വിട്.
ദേ ജാനകി വരുന്നു. വിസ്മയ എവിടെ?
എന്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട്.
നന്നായി, അജയൻ വന്നിട്ട് പോയി. ഇനി നീ അവളെ പോയി വിളിച്ചോണ്ട് വാ.
ആണോ? ശരി, ഞാനിപ്പോ വിളിച്ചോണ്ട് വരാം.
പേഷ്യന്റിന് ബോധം തെളിഞ്ഞിട്ടുണ്ട്. അല്പം കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. മെഡിക്കൽ കോളേജിലേക്കോ മറ്റോ കൊണ്ടുപോയിക്കൊള്ളാൻ പറയാൻ ആലോചിച്ചത് ഞാൻ. പക്ഷേ ഇപ്പോൾ പേഷ്യൻ്റ് ക്രിട്ടിക്കൽ സ്റ്റേജ് പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഫുഡ് പോയ്സൺ ആയിരുന്നു ഇഷ്യൂ. തക്ക സമയത്ത് ഇവിടെ എത്തിച്ചതുകൊണ്ട് പേഷ്യൻറ്റിൻ്റെ ജീവൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. എന്തായാലും കുറേ നേരം കൂടി ഒബ്സർവേഷൻ കിടക്കട്ടെ. ഡിസ്ചാർജിൻ്റെ കാര്യം പിന്നീട് പറയാം. ഓക്കെ.
അതെങ്ങനെയാ ഹരിയേട്ട ആഹാരത്തിൽ വിഷം വരുന്നേ? നമ്മളെല്ലാരും കഴിച്ചതല്ലേ അത്?
നിനക്കൊന്നും അറിയില്ല അല്ലേടി? എന്റെ പെങ്ങളെ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയിട്ട് ഒന്നും അറിയാത്ത പോലെ നിന്ന് അഭിനയിക്കുന്നു.
അമ്മാവ, ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ.
കേൾക്കട്ടെ, സകലരും കേൾക്കട്ടെ. ഇവളല്ലെങ്കിൽ മറ്റാരാ ഈ മഹാപാപം ചെയ്തത്? നിന്റെ വീട്ടിൽ കയറി വന്ന് പെറ്റമ്മയുടെ ആഹാരപാത്രത്തിൽ നഞ്ചു കലക്കാൻ മാത്രം മറ്റാർക്കാ അവളോട് വിരോധം? അങ്ങനെ വല്ലവരും ഉണ്ടെങ്കിൽ പറയട ആരാണെന്ന്.
അങ്ങനെ ആരും ഇല്ലെന്ന് വെച്ച് ഇത് വിമല ചെയ്തതാണെന്ന് എങ്ങനെ പറയാൻ പറ്റും?
അവള് വെച്ചുണ്ടാക്കി വിളമ്പിക്കൊടുത്തതല്ലേടാ നിന്റെ അമ്മ കഴിച്ചത്, അല്ലേന്ന്?
അതെ.
ഇന്നലെ മുതൽ സരോജ ആഹാരമൊന്നും കഴിച്ചിട്ടില്ലെന്നല്ലേ നീയൊക്കെ കൂടെ എന്നോട് പറഞ്ഞത്?
അതെ.
എന്ന് വെച്ചാൽ ആകെ സരോജം കഴിച്ചത് ഇവളുടെ കൈ കൊണ്ട് കൊടുത്തത് മാത്രമാണ്. അപ്പോ പിന്നെ വിഷം വെച്ചത് ഇവളല്ലാതെ പിന്നെ മറ്റാരാടാ? നീ തന്നെ ഉത്തരം പറ. എന്റെ പെങ്ങളോട് നിനക്ക് പല വിരോധവും ഉണ്ടാവും. പക്ഷെ അതിൻ്റെയൊക്കെ പേരിൽ അവളെ കൊന്നുകളയാൻ മനഃപൂർവ്വം വിഷം കൊടുത്ത് ചതിച്ചു കളഞ്ഞല്ലോടി നീ.
ഹരിയേട്ടാ.
ഈ ലക്ഷണം കെട്ടവളെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളില്ലെന്ന് പണ്ട് നിന്റെ അമ്മ പറഞ്ഞതല്ലേടാ. വിവരദോഷിയായി നീ അത് ചെവിക്കൊണ്ടില്ല. അതിനുള്ള ശിക്ഷയായി പോയി കിട്ടി. ഇത് ഇവിടം കൊണ്ട് തീരുമെന്ന് കരുതണ്ട. ഇന്നിവളെ അമ്മയ്ക്ക് വിഷം കൊടുത്തു. നിനക്കുള്ള ഊഴ എപ്പോഴാണെന്ന് കണ്ടറിഞ്ഞൂടാ നീ.
മതി അമ്മാവ.
മതിയാക്കാൻ കൈയോടെ പിടിച്ച് പോലീസിലേൽപ്പിക്കാൻ വേണ്ടത് ഇവളെ. സരോജിനെ ഒരു നോക്ക് ഞാനൊന്ന് കണ്ടോട്ടെ, അതിനുശേഷം തീരുമാനിക്കാം ഇവള് വീടിന് പുറത്തേക്കാണോ ജയിലിനകത്തേക്കാണോ.
വിമലേ, വിമലേ.
നിക്കടാ അവിടെ. അവിടെ പിറകെ നീ പോയാൽ ആ വഴി അങ്ങ് പോവേണ്ടി വരും. അതല്ല മര്യാദയ്ക്കാണെങ്കിൽ അമ്മയെ നോക്കി ഇവിടെ നിന്നോടാം. Hello doctor,
നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ എല്ലാം ഭംഗിയായി നടന്നല്ലോ. സാറ് ഹാപ്പിയല്ലേ?
അത് വല്ലതും ചോദിക്കാനുണ്ടോ? I am very happy.
സാറിൻ്റെ ഫാമിലിയിൽ ഒരു വിഷയം പരിഹരിക്കാനെന്ന് പറഞ്ഞാൽ സഹകരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
സന്തോഷം doctor, thank you so much.
സാറിൻ്റെ സഹോദരി അവിടെ ഹൈദരാബാദ് ബിരിയാണി കഴിച്ച് റെസ്റ്റ് എടുക്കുക. അങ്ങോട്ട് പോയി കണ്ടോളൂ.
ഓക്കെ ഡോക്ടർ, ഞാനിപ്പോൾ തന്നെ ചെന്നേക്കാം. Thank you.
ആ.
മോനെ അനന്തരവാ, പെറ്റമ്മയ്ക്ക് നഞ്ചു കലക്കി കൊടുത്തവളെ ഒഴിവാക്കുകയേ നിവൃത്തിയുള്ളൂ. എത്രയും പെട്ടെന്ന് അവൾക്ക് ഡിവോഴ്സ് പെറ്റീഷൻ അയച്ചിട്ട് എൻ്റെ മകളെ കെട്ടാനായിട്ട് മനസ്സുകൊണ്ട് തയ്യാറെടുത്തോ നീ. ആ കല്യാണം ഒരു ഉത്സവം പോലെ അടിച്ചു പൊളിച്ച് നടത്തി തരും ഈ അമ്മാവൻ.
കുഞ്ഞമ്മേ, വിസ്മയ, ആ കുട്ടി
എന്താ ജാനകി, അവളെ കൂട്ടിക്കൊണ്ടുവരാൻ പോയിട്ട് കൂടെ കാണാത്തതുകൊണ്ടാ ഞാനും നോക്കുന്നത്. എന്നിട്ട് വിസ്മയുടെ
എന്റെ വീട്ടിൽ കാണാനില്ല.
കാണാനില്ലെന്നോ? എന്താ നീ പറയുന്നത്? നിന്റെ വീട്ടിലേക്ക് തന്നെയല്ലേ നീ ഇവിടുന്ന് അവളെ മാറ്റിയത്?
അതേ കുഞ്ഞമ്മേ, ഞാൻ അവിടെ ആകെ ഓടി നടന്ന് തെരഞ്ഞു, അതവിടെങ്ങും ഇല്ല. അവളിവിടുന്ന് പോയിന്നാ തോന്നുന്നേ.
പോകാനോ? പോകാനാണോ ജാനകി അവളെ ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചത്? അവള് തിരിച്ചെന്റെ കൺവെട്ടത്ത് വന്നില്ലെങ്കിൽ ഞാൻ എന്താ കാണിച്ചു കൂട്ടുന്നതെന്ന് നിനക്കറിയില്ല. പോയി നോക്കാം അവളെവിടെയെന്ന്. പോയി നോക്കാൻ.
ചേച്ചി വേണ്ട, ഇവിടെ നിന്ന് നമ്മൾ സമയം കളയുന്നത് വേസ്റ്റാ. മനഃപൂർവ്വം സന്ദർഭം നോക്കി കടന്നു കളഞ്ഞതാ അവൾ. ഏറെ ദൂരമൊന്നും പോയി കാണില്ല, വഴിയിലിട്ട് വേണം അവളെ പിടികൂടാൻ. വാ, വന്ന് വണ്ടി കയറ്. ആ വരാൻ.
എന്റെ ദൈവമേ, ആ കൊച്ചി ഇനി തിരിച്ചു വന്നില്ലെങ്കിൽ ഇവിടെ എന്തൊക്കെ കാണേണ്ടി വരുമോ എന്തോ.